രണ്ടായിരത്തി ആറ് ഫെബ്രുവരി ഏഴിന് സൗത്ത് ഡക്കോട്ടയിലെ പിയറി സിറ്റിയിൽ നിന്നും Tami Reay എന്ന നാൽപ്പത്തിയൊന്ന് വയസ്സുകാരിയെ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്നു. തൊട്ടടുത്ത ദിവസം, അതായത് ഫെബ്രുവരി എട്ടിന് ടാമി ജോലി ചെയ്യുന്ന കെ മാർട്ടിലെ മാനേജർ ബ്രയാൻ ക്ലാർക്ക് എന്ന വ്യക്തി ടാമി മിസ്സിംഗ് ആണെന്നുള്ള വിവരം എമർജൻസി നമ്പറിൽ വിളിച്ചറിയിക്കുന്നു. തുടർന്ന് പോലീസുകാർ നടത്തിയ തിരച്ചിലിൽ രണ്ടു ദിവസങ്ങൾക്ക് ശേഷം ഫെബ്രുവരി പത്തിന് പിയറി സിറ്റിയിലെ ഒരു വനപ്രദേശത്ത് നിന്നും പൂർണ്ണ നഗ്നയാക്കപ്പെട്ട, ശരീരത്തിൽ മുപ്പതിലധികം കത്തിക്കുത്തേറ്റ നിലയിലുള്ള ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തുന്നു. അത് ടാമി റിയയുടെ മൃതദേഹമായിരുന്നു. തുടർന്ന് അങ്ങോട്ട് ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങളാണ് ഈ കേസിൽ നടന്നിട്ടുള്ളത്. കേസ് അന്വേഷണത്തിന്റെ അവസാന ഘട്ടം വരെ ആരാണ് കൊലയാളിയെന്ന് ഉറപ്പിക്കാൻ കഴിയാതെ അന്വേഷണ സംഘം വിഷമിച്ചു. എന്തിന്, പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ട് കോടതിയിൽ കേസിന്റെ വിചാരണ നടക്കുന്ന വേളയിൽ പോലും കൊലയാളി മറ്റൊരാളാണ് എന്നുള്ള രീതിയിൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായത് ജൂറിയെ പോലും ആശയക്കുഴപ്പത്തിലാക്കി. ഇതിനെല്ലാം ഉപരി കേസ് അന്വേഷണം വഴിതിരിച്ചു വിടുന്നതിനായി കില്ലർ മൃതദേഹത്തിൽ ഒരു കാര്യം ചെയ്തിരുന്നു. ഒരു ഞെട്ടലോടെയല്ലാതെ അത് നമുക്ക് കേൾക്കാൻ കഴിയില്ല. ഇങ്ങനെയും ആളുകൾ കുറ്റകൃത്യം ചെയ്യുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോവും. എന്തായിരുന്നു ടാമി റിയയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? അവളെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയത് ആരാണ്? പോലീസ് എങ്ങനെയാണ് ഈ കേസ് തെളിയിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂൺ പതിനഞ്ചിന് ഡൊണാൾഡിന്റെയും ബോണി ബേൺസിന്റെയും മൂന്ന് പെൺമക്കളിൽ മൂത്ത മകളായി അമേരിക്കയിലെ വയോമിംഗ് സ്റ്റേറ്റിലെ ലാൻഡർ എന്ന സിറ്റിയിലാണ് ടമാര ഡൊണാൾഡ് ബേൺസ് എന്ന ടാമി ജനിച്ചത്. ലാൻഡർ വാലി ഹൈസ്കൂളിൽ നിന്നും ബിരുദവും സെൻട്രൽ വയോമിംഗ് കമ്മ്യൂണിറ്റി കോളേജിൽ നിന്നും ഹയർ സ്റ്റഡീസും പൂർത്തിയാക്കിയതിനു ശേഷം ജോലി സംബന്ധിച്ച ആവശ്യങ്ങൾക്കായി ടാമി കാലിഫോർണിയയിലെ സാക്രമെന്റോയിലേക്ക് താമസം മാറുന്നു. പാരൻസിന്റെ വീട്ടിൽ നിന്നും ആയിരത്തി മുന്നൂറ് കിലോമീറ്ററിലധികം ദൂരമുണ്ടായിരുന്നു സാക്രമെന്റോയിൽ ടാമി താമസിക്കുന്ന സ്ഥലത്തേക്ക്. എളുപ്പത്തിൽ വന്നു പോവാൻ കഴിയുന്ന സ്ഥലമല്ല എന്ന് ചുരുക്കം. എന്നാൽ എത്ര തന്നെ ദൂരത്താണെങ്കിലും ടാമി എല്ലാ ദിവസവും അവളുടെ അമ്മ ബോണി ബേൺസിനെ ഫോൺ വിളിച്ച് സംസാരിക്കുമായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ടാമിക്ക് ഇരുപത്തിയേഴ് വയസ്സായെങ്കിലും അവൾ വിവാഹമൊന്നും കഴിച്ചിരുന്നില്ല. മനസ്സിനിഷ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം മോണ്ടാനയിൽ താമസിക്കുന്ന തന്റെ സഹോദരി റാക്വലിനെ കാണാനായി ടാമി മോണ്ടാനയിലേക്കൊരു യാത്ര നടത്തുന്നു. അവിടെ വെച്ച് അവൾ ബ്രാഡ് റിയ എന്നൊരു വ്യക്തിയെ പരിചയപ്പെടുന്നു. സഹോദരി റാക്വലിന്റെ സുഹൃത്തായിരുന്നു ബ്രാഡ്. അവൾ തന്നെയാണ് അവനെ ടാമിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്.
ഒരു ബാറിൽ ബാർടെൻഡറായി ജോലി ചെയ്തിരുന്ന ബ്രാഡിന് ആദ്യ വിവാഹത്തിൽ ഒൻപത് വയസ്സുള്ളൊരു മകനുണ്ടായിരുന്നു. ആ ദാമ്പത്യ ജീവിതം തകർന്നതിനെ തുടർന്ന് പുതിയൊരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ബ്രാഡ് ടാമിയെ പരിചയപ്പെടുന്നത്. അവരുടെ പരിചയം പതിയെ പ്രണയത്തിലേക്ക് വഴിമാറുന്നു. ഒരു വർഷത്തിനു ശേഷം അവർ വിവാഹിതരാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അവർക്കൊരു മകൾ ജനിക്കുന്നു. ഹാലി എന്നായിരുന്നു അവരവൾക്ക് പേരിട്ടത്. വളരെ സന്തോഷകരമായ രീതിയിൽ അവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോയി. മകൾ വളരുന്തോറും അമ്മയ്ക്കും മകൾക്കുമിടയിലുള്ള അടുപ്പം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. വീക്കെൻഡുകളിൽ ക്യാമ്പിങ്ങിന് പോകുന്നതും വൈറ്റ് വാട്ടർ റാഫ്റ്റിങ്ങിന് പോകുന്നതുമെല്ലാം അവർ ശീലമാക്കി. മകളോടൊപ്പമുള്ള ഓരോ നിമിഷവും ടാമി ആസ്വദിച്ചു. ഇതേസമയം ബ്രാഡ് റിയെ കുറച്ചുകൂടി നല്ലൊരു ജോലി കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. ഇതോടെ അദ്ദേഹത്തിന് വാൾമാർട്ടിൽ ഒരു എൻട്രി ലെവൽ തസ്തികയിൽ ജോലി ലഭിക്കുന്നു. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് എങ്ങനെയെങ്കിലും പ്രൊമോഷൻ നേടിയെടുക്കണമെന്ന ചിന്തയിൽ ബ്രാഡ് ഫുൾ ടൈം ജോലിയിൽ മാത്രം ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. കുടുംബത്തോടൊപ്പം ചിലവഴിക്കേണ്ട വിലപ്പെട്ട സമയങ്ങളെല്ലാം അദ്ദേഹം ജോലിക്ക് വേണ്ടി മാറ്റിവെച്ചു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അത് ഫലം കണ്ടു. ബ്രാഡ് റിയയ്ക്ക് അസിസ്റ്റന്റ് മാനേജറായി പ്രൊമോഷൻ ലഭിച്ചു. പക്ഷേ ട്രാൻസ്ഫറോടുകൂടിയ പ്രൊമോഷനായതുകൊണ്ട് തന്നെ രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് മാസത്തോടുകൂടി അദ്ദേഹത്തിന് കുടുംബത്തോടൊപ്പം സൗത്ത് ഡക്കോട്ടയിലെ പിയറി സിറ്റിയിലേക്ക് താമസം മാറേണ്ടതായി വന്നു. പുതിയ സ്ഥലവും പുതിയ ഉത്തരവാദിത്തവും ബ്രാഡിനെ വളരെയധികം സന്തോഷിപ്പിച്ചെങ്കിലും ടാമിക്കും മകൾ ഹാലിക്കും അത് അങ്ങനെയായിരുന്നില്ല. പുതിയ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടാൻ അവർ ഒത്തിരി കഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് പതിനൊന്ന് വയസ്സുള്ള ഹാലി. ഇതോടെ ഹാലി സ്കൂളിലെ പല സ്പോർട്സ് ടീമുകളിൽ അംഗമായും പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മുഴുകിയും നിലവിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള ശ്രമം നടത്തുന്നു. പുതിയ ജോലിയും ഉത്തരവാദിത്തങ്ങളുമായി ബ്രാഡ് ഒരു വഴിക്കും സ്കൂളിലെ കാര്യങ്ങളുമായി ഹാലി മറ്റൊരു വഴിക്കും തിരക്കിലായതോടെ ടാമി ഒറ്റപ്പെട്ടു. മകൾ ജനിച്ചതോടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ടാമി അവളുടെ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ തനിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നും എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തണമെന്നും ടാമി തീരുമാനിക്കുന്നു. തുടർച്ചയായുള്ള അന്വേഷണത്തിനൊടുവിൽ ടാമിക്ക് കെ മാർട്ടിലെ ഷൂ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ജോലി ലഭിക്കുന്നു. ഇതോടെയാണ് സന്തോഷകരമായി പോയിക്കൊണ്ടിരുന്ന അവരുടെ ജീവിതം കീഴ്മേൽ മറിഞ്ഞത്. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി എട്ട് ജോലിക്ക് പോയി തുടങ്ങിയതിൽ പിന്നെ എന്നും രാവിലെ കൃത്യം ആറ് നാൽപ്പത്തിയഞ്ചിനായിരുന്നു ടാമി അവളുടെ അമ്മ ബോണി ബേൺസിനെ ഫോൺ വിളിച്ച് സംസാരിച്ചിരുന്നത്. അതൊരു ശീലമായി മാറിക്കഴിഞ്ഞതിനാൽ അന്നും ബോണി മകളുടെ കോളിനായി കാത്തിരിക്കുന്നു. പക്ഷേ അന്നവൾ വിളിച്ചതേയില്ല. ഇതോടെ ബോണി അങ്ങോട്ട് വിളിക്കുന്നു. ടാമിയുടെ വീട്ടിലെ ലാൻഡ് ഫോണിലേക്കും മൊബൈലിലേക്കുമെല്ലാം വിളിച്ചു നോക്കിയെങ്കിലും ലാൻഡ് ഫോൺ പ്രവർത്തനരഹിതമായിരുന്നു. മൊബൈൽ സ്വിച്ച്ഡ് ഓഫും. അടുത്തിടെയുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ടാമിയുടെ പാരൻസ് ബ്രാഡുമായി അത്ര രസത്തിലായിരുന്നില്ല. അതിനാൽ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് വിളിക്കാൻ ശ്രമിക്കാതിരുന്ന ബോണി കെ മാർട്ടിലേക്ക് നേരിട്ട് വിളിക്കുന്നു.
ടാമി ഇത്ര നേരമായിട്ടും ജോലിക്കെത്തിയിട്ടില്ല എന്നാണ് അവിടെയുള്ള ജീവനക്കാർ പറഞ്ഞത്. അതുകൂടി കേട്ടതോടെ ബോണി ആകെ ടെൻഷനിലായി. മകൾക്കെന്തോ അപകടം പറ്റിയിട്ടുണ്ട് എന്ന് അവരുടെ മനസ്സ് പറഞ്ഞു. ഇനി ആരെ വിളിക്കണമെന്നറിയാതെ ആശങ്കയിലിരിക്കുമ്പോഴാണ് ബോണി ഒരു പേരോർത്തത്. ബ്രയാൻ ക്ലാർക്ക്, കെ മാർട്ടിലെ മാനേജർ. കഴിഞ്ഞ ക്രിസ്മസ് ലീവിന് വന്ന സമയത്ത് ടാമി ബ്രയാനെക്കുറിച്ച് വളരെ ആവേശത്തോടെ സംസാരിച്ചത് ബോണി ഓർക്കുന്നു. അന്നവൾ അയാളുടെ ഫോൺ നമ്പർ പോലും ബോണിക്ക് കൈമാറിയിരുന്നു. ഈ കാര്യം ഓർമ്മ വന്നതോടെ ബോണി ബ്രയാൻ ക്ലർക്കിന്റെ നമ്പറിലേക്ക് വിളിക്കുന്നു. ബോണി ബ്രയാനോട് കാര്യം പറഞ്ഞപ്പോൾ തന്നെ അയാൾക്ക് അപകടം മണത്തു. അങ്ങനെയാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ബ്രയാൻ എമർജൻസി നമ്പറിലേക്ക് വിളിച്ചതും ടാമി മിസ്സിംഗ് ആണ് എന്നുള്ള കാര്യം പറഞ്ഞതും. മിസ്സിംഗ് ആണ് എന്ന് മാത്രമല്ല, അവളുടെ ജീവൻ തന്നെ അപകടത്തിലാണ് എന്നും ബ്രയാൻ പറഞ്ഞത് പോലീസുകാരിൽ സംശയമുണ്ടാക്കുന്നു. എന്തുകൊണ്ടാണ് ടാമിയുടെ ജീവൻ അപകടത്തിലാണ് എന്നുള്ളത് നിങ്ങളിത്ര ഉറപ്പിച്ചു പറയുന്നത് എന്ന് എമർജൻസി കോൾ ഡിസ്പാച്ചർ ചോദിച്ചപ്പോൾ ബ്രയാൻ ക്ലർക്ക് ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീട് അയാൾ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി. താനും ടാമിയും തമ്മിൽ അടുപ്പത്തിലാണ് എന്നും തങ്ങൾക്കിടയിലെ ഈ രഹസ്യബന്ധത്തെക്കുറിച്ച് അവളുടെ ഹസ്ബൻഡ് ബ്രാഡ് റിയെ അറിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട് എന്നും അതുകൊണ്ടാണ് അവളുടെ ജീവൻ അപകടത്തിലാണ് എന്ന് താൻ പറഞ്ഞത് എന്നുമായിരുന്നു ബ്രയാൻ വെളിപ്പെടുത്തിയത്. ബ്രയാന്റെ ഈ വെളിപ്പെടുത്തൽ ടാമിയുടെ പാരൻസിനെ ശരിക്കും ഞെട്ടിച്ചു. കുടുംബത്തെ വളരെയധികം സ്നേഹിച്ചിരുന്ന ടാമിയിൽ നിന്നും ഇങ്ങനെയൊരു പെരുമാറ്റം ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. എന്തൊക്കെയാണെങ്കിലും പരാതി ഗൗരവത്തിലെടുത്ത പോലീസ് ടാമിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ബ്രാഡ് ജോലി ചെയ്യുന്ന വാൾമാർട്ടിന്റെ സ്റ്റോറിലെത്തുന്നു. ടാമി ഇന്ന് ജോലിക്കെത്തിയിട്ടില്ല എന്നും അവൾ മിസ്സിംഗ് ആണ് എന്നുള്ള ഒരു പരാതി ലഭിച്ചിട്ടുണ്ട് എന്നും അവളെ നിങ്ങൾ അവസാനമായി കണ്ടത് എപ്പോഴാണ് എന്നും പോലീസുകാർ ബ്രാഡിനോട് ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ടാമി വീട്ടിലുണ്ടായിരുന്നില്ല. റൂമിൽ മകൾ ഹാലി മാത്രം തനിച്ച് കിടന്നുറങ്ങുന്നതാണ് താൻ കണ്ടത്. അവൾ എവിടേക്കാണ് പോയത് എന്ന് തനിക്കറിയില്ല. ഇതായിരുന്നു ബ്രാഡിന്റെ മറുപടി. അതായത് തലേ ദിവസം രാത്രി മുതൽ ടാമി മിസ്സിംഗ് ആണ്. എന്നിട്ടും ബ്രാഡ് അവളെ അന്വേഷിക്കാൻ ശ്രമം നടത്തിയിട്ടില്ല എന്നുള്ളത് പോലീസുകാരിൽ സംശയമുണ്ടാക്കി. ഇതോടെ നിങ്ങളുടെ വീട് ഞങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയുമോ എന്ന് പോലീസുകാർ ബ്രാഡിനോട് ചോദിക്കുന്നു. കാരണം അവരുടെ കയ്യിൽ സെർച്ച് വാറണ്ടില്ല. വാറണ്ടില്ലാതെ ഒരു വീട് പരിശോധിക്കുക എന്നുള്ളത് അമേരിക്ക പോലൊരു രാജ്യത്ത് ചിന്തിച്ചു നോക്കാൻ പോലും കഴിയില്ല. എന്നാൽ പോലീസുകാരെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് ബ്രാഡ് വീട് പരിശോധിക്കുന്നതിന് സമ്മതമറിയിക്കുന്നു. ഇതോടെ ബ്രാഡുമായി പോലീസ് ടീം അയാളുടെ വീട്ടിലെത്തുന്നു. വീടിനകം മുഴുവൻ അവർ വിശദമായി പരിശോധിച്ചെങ്കിലും അസ്വാഭാവികമായ എന്തെങ്കിലും നടന്നിട്ടുള്ളതിന്റെ ഒരു സൂചനയും ലഭിച്ചില്ല. എന്നാൽ വീടിന് പുറത്തുള്ള ഗാരേജിനകത്ത് പരിശോധന നടത്തിയതോടെ കഥ മാറി.
ടാമിയുടെ ഉടമസ്ഥതയിലുള്ള കാർ ആ ഗാരേജിൽ കിടക്കുന്നുണ്ടായിരുന്നു. കാറിനകത്ത് പല സ്ഥലങ്ങളിലായി ചെറിയ അളവിൽ രക്തക്കറ കാണുന്നുണ്ട്. പോരാത്തതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ആ കാർ കഴുകി വൃത്തിയാക്കിയതിൻ്റെ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. അതായത് ആ കാറിനകത്ത് വെച്ച് ഒരു കുറ്റകൃത്യം നടന്നിട്ടുള്ളതിൻ്റെ സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത്. ഉടനടി ആ കാർ കസ്റ്റഡിയിലെടുത്ത പോലീസ് ടീം അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചതിനു ശേഷം ബ്രാഡിനെ ചോദ്യം ചെയ്യാനായി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ എത്ര തവണ ചോദ്യം ചെയ്തിട്ടും ടാമിയുടെ തിരോധാനത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്നുള്ള മൊഴിയിൽ തന്നെ ബ്രാഡ് ഉറച്ചു നിന്നത് പോലീസുകാരെ അരിശം കൊള്ളിച്ചു. ഭാര്യയുടെ അവിഹിത ബന്ധത്തെക്കുറിച്ചറിഞ്ഞ ബ്രാഡ് അവരെ കൊലപ്പെടുത്തിയതാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന പോലീസുകാർ അയാളെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം ബ്രാഡ് ചില കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറായി. ബ്രാഡ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനാൽ വ്യത്യസ്ത റൂമുകളിലാണ് ഞങ്ങൾ കിടന്നുറങ്ങിയിരുന്നത്. ടാമിക്ക് മറ്റാരുമായോ ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ ജോലി കഴിഞ്ഞ് എൻ്റെ കാറിൽ വീടിന് മുന്നിലെത്തിയപ്പോൾ ടാമി ഒരജ്ഞാത പുരുഷനുമായി അവളുടെ കാറിൽ കയറി പോകുന്നത് ഞാൻ കണ്ടു. ഉടനടി ഞാൻ അവരെ ഫോളോ ചെയ്തു പോയെങ്കിലും ഒരു സിഗ്നലിൽ വെച്ച് ഞാൻ അവരെ മിസ് ചെയ്തു. പിന്നീടവർ എങ്ങോട്ടാണ് പോയത് എന്ന് എനിക്കറിയില്ല. ഞാൻ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്ന് കിടന്നുറങ്ങുകയും ചെയ്തു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ടാമിയുടെ കാർ ഗാരേജിൽ കിടക്കുന്നു. അവളെ കാണാനുമില്ല. അവൾ രാത്രി എപ്പോഴാണ് വന്നത് എന്നോ എങ്ങോട്ടാണ് പോയത് എന്നോ തനിക്കറിയില്ല. കുറച്ചു ദിവസങ്ങളായി തങ്ങൾ പരസ്പരം സംസാരിക്കാറ് പോലുമില്ലായിരുന്നു. അതിനാലാണ് അവൾ എവിടേക്കാണ് പോയത്, ആരുടെ കൂടെയാണ് പോയത് എന്നൊന്നും ഞാൻ അന്വേഷിക്കാതിരുന്നത്. എന്നെങ്കിലും തങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അതിനാലാണ് ഈ കാര്യങ്ങളൊന്നും തുടക്കത്തിൽ ഞാൻ തുറന്നു പറയാതിരുന്നത് എന്നും കാറിനകത്ത് ചോരപ്പാടുകളുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ അറിഞ്ഞത് എന്നെല്ലാമായിരുന്നു ബ്രാഡ് പോലീസുകാരോട് പറഞ്ഞത്. ഇതോടെ പോലീസുകാർ ആകെ ആശയക്കുഴപ്പത്തിലായി. ഇതുവരെ ബ്രാഡിനെ മാത്രമായിരുന്നു അവർ സസ്പെക്റ്റായി കണ്ടിരുന്നത്. എന്നാലിപ്പോൾ പുതിയൊരു വ്യക്തി കൂടി സസ്പെക്ട് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു, ടാമിയുടെ രഹസ്യ കാമുകൻ. അതാരാണെന്ന് ബ്രാഡിനറിയില്ലെങ്കിലും പോലീസുകാർക്കറിയാമായിരുന്നു, ബ്രയാൻ ക്ലാർക്ക്. അങ്ങനെ ബ്രയാൻ ക്ലാർക്കിനെയും സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേസ് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. പക്ഷേ ബ്രയാനെ ചോദ്യം ചെയ്യുന്നതിന് മുൻപ് ടാമിയുടെ മകൾ ഹാലിയുടെ മൊഴിയെടുക്കാനാണ് പോലീസുകാർ തീരുമാനിച്ചത്. പാരൻസിനിടയിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ എന്ന ചോദ്യത്തിന് ഹാലി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അച്ഛനും അമ്മയ്ക്കുമിടയിലുള്ള അടുപ്പം കുറഞ്ഞു വരുന്നതായി ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ കാരണമെന്താണെന്ന് അവർ പറയുകയോ ഞാൻ ചോദിക്കുകയോ ചെയ്തിട്ടില്ല. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് തങ്ങൾ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നും നിന്റെ ഹൈസ്കൂൾ പഠനം പൂർത്തിയാവുന്നതുവരെ കാത്തിരുന്നതിനു ശേഷം മ്യൂച്വൽ ഡിവോഴ്സിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും അമ്മ തന്നോട് പറഞ്ഞിരുന്നു എന്ന് ഹാലി പോലീസുകാരോട് പറഞ്ഞു. പാരൻസിനിടയിൽ വാക്കുതർക്കമോ ശാരീരികോപദ്രവമോ നടന്നിട്ടുള്ളതായി അറിയുമോ എന്ന ചോദ്യത്തിന് അവർ തമ്മിൽ വഴക്കിടുന്നത് താൻ കണ്ടിട്ടേയില്ല എന്നായിരുന്നു ഹാലിയുടെ മറുപടി. ഇതുകൂടി കേട്ടതോടെ ടാമിയുടെ രഹസ്യകാമുകൻ ബ്രയാൻ ക്ലാർക്കിന് മേലുള്ള പോലീസുകാരുടെ സംശയം വർദ്ധിച്ചു. കാരണം ഹാലിയുടെ മൊഴിയിൽ നിന്നും ടാമി ബ്രാഡിനെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ അവർ ബ്രയാന്റെ കൂടെ ജീവിക്കാനായിരിക്കണം ബ്രാഡിനെ ഡിവോഴ്സ് ചെയ്യുന്നത്. എന്നാൽ ബ്രയാൻ ഓൾറെഡി വിവാഹം കഴിച്ച് കുട്ടികളുള്ള വ്യക്തിയാണ്. അയാൾ ചിലപ്പോൾ ടാമിയെ യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കും ഈ റിലേഷൻഷിപ്പ് ആരംഭിച്ചത്. പക്ഷേ തന്നെ വിവാഹം കഴിക്കണമെന്ന് ടാമി ബ്രയാനുമേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടാവും. ഈ കാരണം വെച്ച് ബ്രയാൻ ടാമിയുടെ ജീവൻ അപായപ്പെടുത്തിയിരിക്കാൻ സാധ്യതയുണ്ട്. ഈ രീതിയിലാണ് പോലീസ് ചിന്തിച്ചത്. ഉടനടി അവർ ബ്രയാനെ കണ്ടെത്തി ചോദ്യം ചെയ്തു. ടാമിയെ അവസാനമായി എപ്പോഴാണ് കണ്ടത്, ആ സമയം നിങ്ങൾ എവിടെയായിരുന്നു എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പോലീസ് ചോദിച്ചത്. ഫെബ്രുവരി ഏഴിന് ഈവനിംഗ് അഞ്ച് മണിക്ക് കെ മാർട്ടിൽ നിന്നും ഇറങ്ങിയ ഞാനും ടാമിയും നഗരത്തിലെ ഒരു ഹോട്ടലിൽ റൂമെടുത്ത് ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു എന്നും പിന്നീട് ഏഴ് മണിയോടെ അവളെ ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തതിനു ശേഷമാണ് പോയത് എന്നും അതായിരുന്നു ഞാൻ ടാമിയെ അവസാനമായി കണ്ട നിമിഷമെന്നുമായിരുന്നു ബ്രയാൻ പറഞ്ഞത്. എന്നാൽ ബ്രയാന്റെ മൊഴിയും ടാമിയുടെ ഹസ്ബൻഡ് ബ്രാഡിന്റെ മൊഴിയും തമ്മിൽ ധാരാളം പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. ടാമി ഒരജ്ഞാതനോടൊപ്പം കാറിൽ കയറി പോകുന്നത് കണ്ടു എന്ന് ബ്രാഡ് നേരത്തെ തന്നെ പോലീസുകാരോട് പറഞ്ഞിരുന്നു. പക്ഷേ അത് നടന്നിരിക്കുന്നത് മിഡ് നൈറ്റിലാണ്, അതായത് ഒരു പന്ത്രണ്ട് മണി സമയത്താണ്. പക്ഷേ ബ്രയാൻ ടാമിയെ അവസാനമായി കണ്ടത് ഏഴ് മണിക്കാണെന്നാണ് പറയുന്നത്. ഇതിൽ ആര് പറയുന്നതാണ് ശരിയെന്ന് കണ്ടെത്തുന്നതിനായി പോലീസ് ബ്രയാന്റെ ഭാര്യയെ ചോദ്യം ചെയ്യുന്നു. ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി അവിഹിത ബന്ധമുണ്ട് എന്നുള്ള കാര്യം അപ്പോഴാണ് ബ്രയാന്റെ ഭാര്യ അറിയുന്നത്. അതവരെ ശരിക്കും തളർത്തി കളഞ്ഞു. എന്നിരുന്നാലും പോലീസുകാരുടെ ചോദ്യങ്ങൾക്കെല്ലാം അവർ കൃത്യമായി മറുപടി നൽകി. ഫെബ്രുവരി ഏഴിന് രാത്രി എത്ര മണിക്കാണ് ബ്രയാൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയത്, വീട്ടിലെത്തിയതിനു ശേഷം പിന്നീട് അയാൾ പുറത്തു പോയിരുന്നോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പോലീസുകാർ ചോദിച്ചത്. അന്ന് എട്ട് മണിയോടെ ബ്രയാൻ വീട്ടിലെത്തിയെന്നും പക്ഷേ രാത്രി ഞാൻ ലിവിംഗ് റൂമിലെ സോഫയിലും ബ്രയാൻ ബെഡ്റൂമിലുമാണ് കിടന്നുറങ്ങിയത് എന്നും അതിനാൽ രാത്രി അദ്ദേഹം എങ്ങോട്ടെങ്കിലും പോയിരുന്നോ എന്ന് തനിക്കറിയില്ല എന്നുമാണ് ബ്രയാന്റെ ഭാര്യ പോലീസുകാരോട് പറഞ്ഞത്.
ഇതോടെ ബ്രയാൻ രാത്രി ഭാര്യയറിയാതെ വീട്ടിൽ നിന്നുമിറങ്ങി ടാമിയുടെ വീട്ടിലെത്തി അവളുമായി പുറത്തു പോയിരിക്കാമെന്നും ബ്രയാനെയായിരിക്കും ബ്രാഡെന്ന് കണ്ടത് എന്നും പോലീസ് ചിന്തിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ബ്രയാനും അതുപോലെ ബ്രാഡിനും ടാമിയുടെ ഡിസപ്പിയറൻസിൽ പങ്കുണ്ടാവാനുള്ള സാധ്യതകൾ ഒരുപോലെയാണ്. രണ്ടുപേർക്കും ടാമിയുടെ ജീവൻ അപായപ്പെടുത്താനുള്ള മോട്ടീവുണ്ട്. പക്ഷേ ടാമിയെ ജീവനോടെയോ അല്ലാതെയോ കണ്ടെത്താൻ കഴിയാത്തിടത്തോളം കാലം ഇനി ഈ കേസിലൊരു പുരോഗതി ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഇൻവെസ്റ്റിഗേഷൻ ടീം ടാമിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കാൻ തീരുമാനിക്കുന്നു. ഓൾറെഡി ഒരു വഴിക്ക് തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെത്തിച്ചും ലോക്കൽ വോളണ്ടിയർ ഏജൻസിയുടെ സഹായം തേടിയും തീവ്രമായ തിരച്ചിലാണ് തുടർന്നുള്ള മണിക്കൂറുകളിൽ നടന്നത്. ഇങ്ങനെ നടത്തിയ തിരച്ചിൽ ഫലം കണ്ടു. ഫെബ്രുവരി പത്തിന് ടാമിയുടെ വീട്ടിൽ നിന്നും പതിമൂന്ന് കിലോമീറ്ററിന് പുറത്തുള്ള ഒരു ഹൈഡ്രോളിക് ഡാമിനോട് ചേർന്നുള്ള വനപ്രദേശത്ത് നിന്നും ശരീരത്തിൽ വസ്ത്രങ്ങളൊന്നുമില്ലാത്ത നിലയിലുള്ള ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തുന്നു. ആ മൃതദേഹം മുഴുവനും കത്തിക്കുത്തേറ്റ മുറിവുകളായിരുന്നുവെങ്കിലും കഴുത്തിലാണ് കൂടുതൽ മുറിവുകളായിരിക്കുന്നത്. അടങ്ങാത്ത ദേഷ്യം വെച്ച് ഒരാൾ ഇരയെ ആക്രമിക്കുമ്പോൾ പരിക്കിന്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ഓവർ കില്ലിംഗ് എന്നാണ് അതിന് പറയുന്നത്. ഈ കേസിലും അതാണ് സംഭവിച്ചിരിക്കുന്നത്. മൃതദേഹത്തിൽ മുപ്പതിൽ കൂടുതൽ പരുക്കുകളാണ് ഉണ്ടായിരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ മൃതദേഹം രണ്ടു ദിവസങ്ങൾക്ക് മുൻപ് കാണാതായ ടാമിയുടേതാണെന്ന് പോലീസുകാർ തിരിച്ചറിഞ്ഞു. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഡെഡ് ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. മൃതദേഹം വസ്ത്രങ്ങളില്ലാത്ത നിലയിലാണ് ലഭിച്ചതെങ്കിലും ലൈംഗികാതിക്രമം നടന്നിട്ടില്ല എന്ന് മെഡിക്കൽ എക്സാമിനർ കണ്ടെത്തി. ഇതോടെ വ്യക്തിവൈരാഗ്യം മാത്രമാണ് കൊലപാതകത്തിന്റെ മോട്ടീവെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. നിലവിലെ സാഹചര്യത്തിൽ ടാമിയുടെ ഹസ്ബൻഡ് ബ്രാഡാണ് ഈ കൊലപാതകം നടത്തിയിരിക്കാൻ സാധ്യത കൂടുതൽ. കാരണം ടാമിയെ തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ ബ്രയാനാണ് ഈ കൊലപാതകം നടത്തിയതെങ്കിൽ ഓവർ കില്ലിംഗ് നടന്നിട്ടുണ്ടാവില്ല. മറിച്ച് ടാമിയുടെ അവിഹിത ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞതിനെ തുടർന്നുള്ള ദേഷ്യത്തിൽ ബ്രാഡാണ് ഈ കൊലപാതകം നടത്തിയതെങ്കിൽ ഓവർ കില്ലിംഗ് ഉറപ്പായും നടന്നിട്ടുണ്ടാവും. ഇതേ സമയം തന്നെ ടാമിയുടെ കാറിൽ നിന്നും കണ്ടെത്തിയ ചോരപ്പാടുകൾ ടാമിയുടേതാണ് എന്ന് കൺഫേം ചെയ്തുകൊണ്ടുള്ള ഫോറൻസിക് റിപ്പോർട്ടും പുറത്തുവന്നു. കൊലപാതകത്തിന് ശേഷം കില്ലർ ആ കാർ ബ്രാഡിന്റെ വീട്ടിലെ ഗാരേജിൽ കൊണ്ടു നിർത്തിയത് ബ്രാഡ് അറിഞ്ഞില്ല എന്നുള്ളതും വിശ്വാസയോഗ്യമല്ല. ഇതോടെ കൊലയാളി ബ്രാഡ് തന്നെയാണെന്നുറപ്പിച്ച പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും അയാൾക്കെതിരായ തെളിവുകൾ ശേഖരിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. നിലവിൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ബ്രാഡ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അയാൾക്കെതിരായിട്ടുള്ള ഡയറക്റ്റ് എവിഡൻസുകൾ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ലെങ്കിൽ ബ്രാഡിന് ജാമ്യം ലഭിക്കും. അതുകൊണ്ട് തന്നെ ബ്രാഡിനെ കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു നിലവിൽ അന്വേഷണം നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെയിരിക്കുന്ന സമയത്താണ് ഈ കേസിലൊരു ട്വിസ്റ്റ് ഉണ്ടായത്.
കേസന്വേഷിക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഒരു അനോണിമസ് കത്ത് ലഭിക്കുന്നു. ബ്രയാൻ ക്ലാർക്കിന്റെ കസിനാണ് താനെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ആ കത്ത് ആരംഭിക്കുന്നത്. തുടർന്നങ്ങോട്ട് അയാൾ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഞെട്ടലുളവാക്കുന്നതായിരുന്നു. ബ്രയാൻ ക്ലാർക്കാണ് ടാമിയെ കൊലപ്പെടുത്തിയത്. അതവൻ എന്നോട് തുറന്നു സമ്മതിച്ചതുമാണ്. അന്ന് ഈവനിങ് ഹോട്ടൽ റൂമിൽ വെച്ച് ടാമിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ബ്രയാൻ അവളെ ഏഴ് മണിയോടെ വീട്ടിൽ കൊണ്ടുവിട്ടു. പക്ഷേ അന്ന് രാത്രി തന്നെ അവന് വീണ്ടും ടാമിയുമായി ബന്ധപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെയാണ് ബ്രയാൻ പാതിരാത്രിയോടെ ടാമിയുടെ വീട്ടിലെത്തിയതും അവളുമായി കാറിൽ പുറത്തുപോയതും. അങ്ങനെ ഇരുവരും കാറിൽ വെച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന സമയത്ത് അവർക്കിടയിൽ ഒരു വഴക്കുണ്ടാവുകയും പെട്ടെന്നുണ്ടായ ദേഷ്യത്തിന്റെ പുറത്ത് ബ്രയാൻ അവളെ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. പിന്നീട് ഡെഡ് ബോഡി ഉപേക്ഷിച്ചതിനു ശേഷം ബ്രയാനാണ് ആ കാർ ബ്രാഡിന്റെ വീട്ടിൽ കൊണ്ട് നിർത്തിയത് എന്നും ആ കത്തിൽ പറയുന്നു. ഇതിനെല്ലാം പുറമെ ആ കത്തിൽ അവസാനമായി പറഞ്ഞ ഒരു കാര്യമാണ് അന്വേഷണ സംഘത്തെ ശരിക്കും ഞെട്ടിച്ചത്. അതായത് ലൈംഗിക ബന്ധത്തിനിടയിൽ നടന്ന കൊലപാതകമായതുകൊണ്ട് തന്നെ ബ്രയാൻ ഉപയോഗിച്ച കോണ്ടം ടാമിയുടെ സ്വകാര്യ ഭാഗത്ത് കുടുങ്ങിപ്പോയിട്ടുണ്ട് എന്നും അത് പോലീസുകാർ കണ്ടെത്തിയാൽ താൻ കുടുങ്ങുമെന്നും ബ്രയാൻ തന്നോട് പറഞ്ഞിരുന്നു എന്നാണ് ആ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ എക്സാമിനറിന് ഈ തെളിവ് കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് തന്നെ കത്തിന്റെ ആധികാരികതയിൽ അന്വേഷണ സംഘത്തിന് സംശയമുണ്ടായിരുന്നു. എന്നിരുന്നാലും കത്തിൽ പറയുന്ന കാര്യങ്ങളിൽ വല്ല വാസ്തവമുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി ടാമിയുടെ ഡെഡ് ബോഡി റീപോസ്റ്റ്മോർട്ടം നടത്താൻ അവർ തീരുമാനിക്കുന്നു. എന്നാൽ പരിശോധനാ ഫലം ഞെട്ടിക്കുന്നതായിരുന്നു. ടാമിയുടെ മലാശയത്തിൽ നിന്നും സീമനോടുകൂടിയ ഒരു കോണ്ടം കണ്ടെത്തി. തുടർന്ന് നടന്ന ഫോറൻസിക് പരിശോധനയിൽ അത് ബ്രയാൻ ഉപയോഗിച്ച കോണ്ടമാണ് എന്നും സ്ഥിരീകരിക്കപ്പെട്ടു. ഉടനടി ബ്രയാനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. പക്ഷേ യാതൊരു ഭയമോ പതർച്ചയോ ബ്രയാൻ ഉണ്ടായിരുന്നില്ല. ടാമിയുടെ ശരീരത്തിൽ നിന്നും കോണ്ടം ലഭിച്ച കാര്യമറിഞ്ഞിട്ട് പോലും ഈ കൊലപാതകം താനല്ല നടത്തിയത് എന്നുള്ള മൊഴിയിൽ തന്നെ ബ്രയാൻ ഉറച്ചു നിന്നു. ബ്രയാൻ ക്ലർക്ക് ഒരു സാധാരണക്കാരനായതുകൊണ്ടും അയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ലാത്തതുകൊണ്ടും അയാളുടെ പ്രവൃത്തികൾ അന്വേഷണ സംഘത്തിന് വിചിത്രമായി തോന്നി. കാരണം പ്രീവിയസ് ക്രിമിനൽ ഹിസ്റ്ററിയൊന്നുമില്ലാത്ത ഒരാൾക്ക് ഇങ്ങനെയൊരു സാഹചര്യം ഇത്ര കൂളായിട്ടൊന്നും ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ച് അയാളാണ് ഈ കൊലപാതകം നടത്തിയതെങ്കിൽ. അതുമാത്രമല്ല, ഒരു കൊലയാളിക്ക് മാത്രം അറിയാവുന്ന രഹസ്യങ്ങളാണ് ആ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. പിടിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ഇങ്ങനെയൊരു രഹസ്യം ആരും പുറത്തു പറയാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ കൊലയാളി തന്നെയായിരിക്കണം ആ കത്തെഴുതിയിരിക്കുന്നത്. അയാൾക്ക് ബ്രയാനെ പ്രതിയാക്കേണ്ടത് അത്യാവശ്യമായിരിക്കണം. പക്ഷേ കോണ്ടത്തിന്റെ കാര്യം മാത്രം അയാൾ എങ്ങനെ കണ്ടെത്തി എന്നുള്ളതാണ് അന്വേഷണ സംഘത്തെ കുഴപ്പിച്ച മറ്റൊരു ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം ലഭിച്ചത് ബ്രാഡും ടാമിയും താമസിച്ചിരുന്ന വീട്ടിൽ നിന്നുമായിരുന്നു.
ആ വീട്ടിൽ പോലീസുകാർ നടത്തിയ പരിശോധനയിൽ ഒരു റെക്കോർഡിംഗ് ഡിവൈസ് കണ്ടെത്തി. ബ്രയാനും ടാമിയും പരസ്പരം സംസാരിച്ചിട്ടുള്ള പല കാര്യങ്ങളും ആ റെക്കോർഡിംഗ് ഡിവൈസിലുണ്ടായിരുന്നു. ടാമി ഒരിക്കലും അത് ചെയ്യില്ല, ബ്രാഡായിരിക്കണം ഇതെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവുക. അതിനർത്ഥം ബ്രയാനാണ് ടാമിയുടെ രഹസ്യ കാമുകനെന്ന് ബ്രാഡിനറിയാം. ഇതോടെ കേസിന്റെ അന്വേഷണം വീണ്ടും ജയിലിൽ കിടക്കുന്ന ബ്രാഡിലേക്ക് തന്നെ എത്തി. ജയിലിൽ നിന്നും ബ്രാഡ് ചെയ്തിട്ടുള്ള ഫോൺ കോളുകൾ, അയാളെ സ്ഥിരമായി സന്ദർശിക്കാനെത്തുന്നവർ ആരൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ചു. അന്വേഷണം എത്തിച്ചേർന്നത് ബ്രാഡിന്റെ ഇരട്ട സഹോദരൻ ബ്രെറ്റ് റിയയിലേക്കായിരുന്നു. ബ്രെറ്റിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ എല്ലാ സത്യങ്ങളും പുറത്തു വന്നു. ബ്രാഡിന്റെ നിർദ്ദേശപ്രകാരം ബ്രെറ്റാണ് അന്വേഷണ സംഘത്തിന് ആ കത്തെഴുതിയിരിക്കുന്നത്. ഇതോടെ ബ്രാഡ് തന്നെയാണ് യഥാർത്ഥ കില്ലറെന്നും ബ്രയാനെ കേസിലെ പ്രതിയാക്കാനായി ടാമിയുടെ ശരീരത്തിൽ ആ കോണ്ടം വെച്ചതുൾപ്പെടെ ബ്രാഡിന്റെ പ്ലാനായിരുന്നു എന്നും വ്യക്തമായി. ഇനി കണ്ടെത്തേണ്ടത് ബ്രയാന്റെ സീമനടങ്ങിയ കോണ്ടം ബ്രാഡിന് എങ്ങനെ ലഭിച്ചു എന്നുള്ളതാണ്. ചോദ്യം ചെയ്യലിനിടെ ബ്രാഡ് തന്നെ ആ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തി. നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ടാമി ജോലിക്ക് പോയി കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അവളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ ബ്രാഡ് ശ്രദ്ധിച്ചിരുന്നു. അവൾക്ക് മറ്റൊരു പുരുഷനുമായി രഹസ്യബന്ധമുണ്ട് എന്നുള്ള സംശയം വന്നതോടെ ബ്രാഡ് ടാമിയുടെ കാറിൽ അവൾ അറിയാതെ ഒരു റെക്കോർഡിംഗ് ഡിവൈസ് ഘടിപ്പിച്ചു. അങ്ങനെയാണ് ടാമിക്കൊരു കാമുകനുണ്ട് എന്നും അത് കെമാർട്ടിലെ മാനേജർ ബ്രയാൻ ക്ലാർക്കാണ് എന്നും ബ്രാഡിന് മനസ്സിലായത്. തുടർന്നങ്ങോട്ട് ബ്രയാന്റെയും ടാമിയുടെയും ഓരോ നീക്കങ്ങളും അവരറിയാതെ നിരീക്ഷിക്കൽ മാത്രമായിരുന്നു ബ്രാഡിന്റെ പ്രധാന ജോലി. അവർ ഒരുമിച്ച് പോകുന്ന പല സ്ഥലങ്ങളിലും ബ്രാഡ് അവരെ രഹസ്യമായി ഫോളോ ചെയ്തിരുന്നു. ഒന്നുകിൽ ഹോട്ടൽ മുറികളിൽ വെച്ച്, അല്ലെങ്കിൽ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ ചെന്ന് കാറിനകത്ത് വെച്ചെല്ലാം ടാമിയും ബ്രയാനും ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നുണ്ട് എന്ന് ബ്രാഡിന് മനസ്സിലായി. ഇതോടെ എല്ലാ പകയും മനസ്സിൽ വെച്ചുകൊണ്ട് ബ്രാഡ് ഇരുവരെയും ഫോളോ ചെയ്തുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ബ്രയാനും ടാമിയും കാറിൽ വെച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട സ്ഥലത്ത് ബ്രയാൻ അയാൾ ഉപയോഗിച്ച കോണ്ടം ഉപേക്ഷിച്ചിരുന്നു. ഇത് കണ്ട ബ്രാഡ് അതെടുത്ത് സൂക്ഷിച്ചു വെച്ചു. അതായത് ടാമിയെ കൊലപ്പെടുത്താനും കുറ്റം ബ്രയാനുമേൽ ചാർത്താനും മനസ്സിലുറപ്പിച്ചു തന്നെയാണ് ബ്രാഡ് അവരെ ഫോളോ ചെയ്തത് എന്ന് ചുരുക്കം. ബ്രയാന്റെ സീമനടങ്ങിയ കോണ്ടം ലഭിച്ചയുടനെ തന്നെ ടാമിയെ കൊലപ്പെടുത്താൻ ബ്രാഡ് തീരുമാനിച്ചു. അതിനുവേണ്ടി അയാൾ തിരഞ്ഞെടുത്ത ദിവസമായിരുന്നു രണ്ടായിരത്തി ആറ് ഫെബ്രുവരി ഏഴ്. തിരഞ്ഞെടുത്ത സ്ഥലം സ്വന്തം ബെഡ്റൂമും. ബ്രാഡ് ടാമിയെ സ്വന്തം ബെഡ്റൂമിനകത്ത് വെച്ചാണ്, അതും അവൾ ബെഡിൽ കിടന്നുറങ്ങുമ്പോഴാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളത് പോലീസുകാരെ ശരിക്കും ഞെട്ടിച്ചു. കാരണം ഓൾറെഡി ഫോറൻസിക് ടീം ആ വീടിനകം മുഴുവൻ അരിച്ചുപെറുക്കി പരിശോധിച്ചിട്ടും ഒരു ബ്ലഡ് സ്റ്റെയിൻസ് പോലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.
അത്രയും സൂക്ഷിച്ചാണ് ബ്രാഡ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. അന്ന് ടാമി ജോലി കഴിഞ്ഞു വരുന്നതിന് മുൻപ് തന്നെ ബ്രാഡ് അവളുടെ ബെഡ്റൂം കൊലപാതകത്തിനായി തയ്യാറാക്കി വെച്ചിരുന്നു. അതായത് ഒരു വലിയ ടാർപ്പ വാങ്ങി ബെഡിന് മുകളിൽ വിരിച്ച് അതിനു മുകളിൽ കനം കൂടിയ ടാമി സ്ഥിരമായി ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റുകൾ വിരിച്ചു വെച്ചിരുന്നു. പിന്നീട് ടാമി ഉറങ്ങിയതിനു ശേഷം ആ ബെഡ്റൂമിനകത്തെത്തിയ ബ്രാഡ് അവളുടെ ദേഹത്ത് കനം കൂടിയ മറ്റൊരു ബെഡ്ഷീറ്റ് കൂടി പുതപ്പിച്ച് അതിനു മുകളിലൂടെയായിരുന്നു കത്തികൊണ്ട് കുത്തിയത്. ചോര പുറത്തേക്ക് തെറിക്കാതിരിക്കാനായിരുന്നു ബെഡ്ഷീറ്റ് പുതപ്പിച്ചത്. കത്തികൊണ്ട് കുത്തുമ്പോൾ ബ്രാഡ് ടാമിയുടെ വായ അടച്ചു പിടിച്ചിരുന്നതിനാൽ തൊട്ടടുത്ത റൂമിൽ കിടന്നിരുന്ന മകൾ ഹാലിക്ക് ശബ്ദമൊന്നും കേട്ടതുമില്ല. കൊലപാതകത്തിന് ശേഷം ബ്രയാൻ ഉപയോഗിച്ച കോണ്ടം ടാമിയുടെ സ്വകാര്യ ഭാഗത്തിനകത്തേക്ക് കയറ്റിയ ബ്രാഡ് ഡെഡ് ബോഡിയും ബെഡ്ഷീറ്റുമെല്ലാം ആ ടാർപ്പായിൽ തന്നെ പൊതിഞ്ഞുകെട്ടുകയും ഡെഡ് ബോഡി ടാമിയുടെ കാറിൽ കയറ്റി ഒരു വനപ്രദേശത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കുകയുമായിരുന്നു. ലൈംഗികാതിക്രമം നടന്നിട്ടുണ്ട് എന്ന് തോന്നിക്കാനും മൃതദേഹത്തിൽ ബ്രാഡ് ഒളിപ്പിച്ച തെളിവ് പെട്ടെന്ന് കണ്ടെത്താനുമായിരുന്നു വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റിയതിനു ശേഷം മൃതദേഹം ഉപേക്ഷിച്ചത്. ചോര പുരണ്ട ബെഡ്ഷീറ്റും ടാർപ്പായും കത്തിയുമെല്ലാം മറ്റൊരു സ്ഥലത്തായിരുന്നു ഉപേക്ഷിച്ചത്. ഇത് പിന്നീട് ബ്രാഡിന്റെ സഹായത്തോടെ പോലീസ് കണ്ടെത്തി. പ്രതി കുറ്റസമ്മതം നടത്തുകയും അയാൾക്കെതിരായിട്ടുള്ള തെളിവുകളെല്ലാം അന്വേഷണ സംഘം ശേഖരിക്കുകയും ചെയ്തതോടെ കേസിലെ വിചാരണ ആരംഭിച്ചു. ഈ സമയത്താണ് കേസിൽ വിധി പറയേണ്ട ജൂറിയെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു വെളിപ്പെടുത്തലുണ്ടായത്. യഥാർത്ഥ കൊലയാളി ബ്രാഡല്ല, ബ്രാഡിന്റെ ടീനേജുകാരിയായ മകൾ ഹാലിയാണ് എന്നുള്ളതായിരുന്നു ആ വെളിപ്പെടുത്തൽ. മകളെ രക്ഷിക്കുന്നതിനായി താൻ കുറ്റം ഏറ്റെടുത്തതാണ് എന്ന് പറഞ്ഞ ബ്രാഡ് തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. തങ്ങൾ ഡിവോഴ്സ് ചെയ്യാൻ പോവുകയാണെന്ന് ടാമി മകളോട് പറഞ്ഞത് അവളെ മാനസികമായി തളർത്തിയിരുന്നു. ഇതിന്റെ കാരണം അമ്മയുടെ അവിഹിത ബന്ധമാണ് എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് സമനില തെറ്റിയ ഹാലി ടാമി ഉറങ്ങിക്കിടക്കുമ്പോൾ അവളെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ബ്രാഡ് വെളിപ്പെടുത്തിയത്. എന്നാൽ കേസിൽ നിന്നും രക്ഷപ്പെടാൻ ബ്രാഡ് സ്വന്തം മകളെ പോലും പ്രതിയാക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് പെട്ടെന്ന് തന്നെ ജൂറിക്ക് ബോധ്യപ്പെട്ടു. കാരണം അപ്രതീക്ഷിതമായി നടന്നൊരു കൊലപാതകമായിരുന്നു ഇതെങ്കിൽ ആ വീട്ടിൽ നിന്നും നിരവധി തെളിവുകൾ ഫോറൻസിക് ടീമിന് കണ്ടെത്താൻ കഴിയുമായിരുന്നു. കൊലപാതകം നടത്തിയ രീതി ഉൾപ്പെടെ വിശദമായി പറഞ്ഞ് കുറ്റസമ്മതം നടത്തിയ ബ്രാഡ് വിചാരണവേളയിൽ മൊഴിമാറ്റിയത് കേസിൽ നിന്നും രക്ഷപ്പെടാനാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. ഒടുവിൽ കേസിലെ വിചാരണ പൂർത്തിയായപ്പോൾ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചത്. ശിക്ഷാ കാലയളവിൽ പരോളിനും അർഹതയുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അസുഖബാധിതനായതിനെ തുടർന്ന് ബ്രാഡ് ജയിലിൽ വെച്ച് മരണപ്പെട്ടു. അമ്മ കൊല ചെയ്യപ്പെടുകയും അച്ഛൻ ജയിലിലാവുകയും ചെയ്തതിനു ശേഷം മകൾ ഹാലിയുടെ സംരക്ഷണം ടാമിയുടെ പേരൻസ് ഏറ്റെടുക്കുകയായിരുന്നു. ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.